പേരാവൂരിൽ ഒരു കോടി രൂപ അടിച്ച ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തു. പേരാവൂർ സ്വദേശി സാദിഖിന്റെ കയ്യിൽ നിന്നാണ് ടിക്കറ്റ് തട്ടിയെടുത്തത്. ടിക്കറ്റ് മുഴുവൻ പണവും നൽകി വാങ്ങാമെന്ന് പറഞ്ഞ് എത്തിയവരാണ് ലോട്ടറി തട്ടിയെടുത്തത്. വിശദാംശങ്ങളുമായി മനോജ് ഉമയിൽ ചേരുന്നു. മനോജ്, പേരാവൂരിൽ ഒരു വലിയൊരു തുക അടിച്ച ലോട്ടറി ടിക്കറ്റാണ് ഒരു സംഘം തട്ടിയെടുത്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, ഒരു കോടി രൂപയുടെ ഭാഗ്യം കൈവന്നിട്ടും അത് അനുഭവിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുകയാണ് പേരാവൂർ സ്വദേശിയായ സാദിഖ്. മുപ്പത് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് നറുക്കെടുത്ത സ്ത്രീശക്തി ലോട്ടറിയുടെ എസ് എൽ എണ്ണൂറ്റി നാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിനാണ് ഒരു കോടി രൂപ സമ്മാനം ലഭിച്ചത്. ഈ ടിക്കറ്റാണ് ഒരു സംഘം തട്ടിയെടുത്തതായി ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. ഈ ലോട്ടറി ടിക്കറ്റ് ബാങ്കിൽ കൊടുത്താൽ നികുതി കഴിച്ച് ബാക്കി തുകയാണ് ഉടമക്ക് ലഭിക്കുക. ഈ ടിക്കറ്റിൻ്റെ മുഴുവൻ പണവും നൽകാം എന്ന് പറഞ്ഞാണ് സുഹൃത്ത് ഈ സാദിഖിനെ സമീപിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പണവുമായി എത്താമെന്ന് പറഞ്ഞ സംഘം ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ പേരാവൂർ ടൗണിൽ വന്നു. അവിടെ ഈ കൈരളി മെഡിക്കൽസിന് സമീപം നിർത്തിയിട്ട കാറിൽ ഈ അവിടേക്ക് വരാൻ ഈ സാദിഖിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കാറിൽ കയറ്റിയ ശേഷം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഈ ടിക്കറ്റ് കൈക്കലാക്കിയത് എന്നാണ് ഈ സാദിഖ് പരാതിയിൽ പറയുന്നത്. അഞ്ച് പേരാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സാദിഖിന് പരിചയമുള്ള ചാക്കാട് സ്വദേശിയായ ഷുഹൈബിനെ ഇപ്പോൾ പേരാവൂർ ഇൻസ്പെക്ടർ വിനീഷിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. എന്തായാലും ആ ടിക്കറ്റിനി ഏതെങ്കിലും തരത്തിൽ ബാങ്കിൽ കൊടുത്ത് പണമാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. അത് ഏതായാലും ബാങ്കും ഈ കാര്യത്തിൽ ഈ നമ്പറും ഈ ടിക്കറ്റുമൊക്കെ പോലീസുമായി ഒക്കെ ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ ഇനി സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ കോടതി നടപടിക്ക് ശേഷം ഇത് ആർക്കായാലും ഇനി പണമായി ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ലോട്ടറി അടിച്ചു, അത് ആ ലോട്ടറി നേരെ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നുവെങ്കിൽ ഈ നികുതി കഴിച്ചുള്ള തുക തീർച്ചയായും ആ ഉടമക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ അതിനു പകരം കൂടുതൽ പണം മോഹിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതാണിപ്പോൾ ഈ ഒരു സംഘം ഈ ലോട്ടറി തട്ടിയെടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതികൾ മുങ്ങിയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ചിലരെ ചോദ്യം ചെയ്ത് വരികയാണ് ഇപ്പോൾ പോലീസ്. എന്തായാലും പ്രതികളെ എല്ലാം പിടികൂടാൻ കഴിയും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പോലീസുള്ളത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ശക്തമായ അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ലോട്ടറി ടിക്കറ്റുകൾ കരിഞ്ചന്തയിൽ വാങ്ങുന്ന സംഘം വ്യാപകമായി തന്നെ ഉണ്ട് എന്നുള്ള രീതിയിലേക്കു രീതിയിലേക്കും അന്വേഷണം പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു ഇതിലൂടെ എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഷിനിത്ത്.